തൃശൂരിലെ ഒല്ലൂരിൽ ഇടവഴികൾക്കപ്പുറം തലയുയർത്തി നിൽക്കുന്ന ആ പഴയ തറവാട്ട് വീടിനിപ്പോൾ വല്ലാത്തൊരു മൗനമാണ്. മുൻവശത്തെ ചെമ്പകമരത്തിൽ നിന്ന് അടർന്നു വീഴുന്ന പൂക്കൾ മണ്ണിൽ കിടന്ന് വാടുന്നത് നോക്കി ഉമ്മറത്തെ ചാരുകസേരയിൽ മാധവൻ നായരിക്കുകയായിരുന്നു. സായാഹ്ന സൂര്യന്റെ മഞ്ഞവെയിൽ മുറ്റത്തെ തുളസിത്തറയിൽ വീണുകിടക്കുന്നു. 65-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതം നിശ്ചലമായൊരു ഘടികാരം പോലെയായിരിക്കുന്നു. സർക്കാർ സർവീസിലെ തിരക്കേറിയ ഫയലുകൾക്കും കണക്കുകൾക്കും ശേഷമാണ് ഈ മാറ്റം. 2 വർഷം മുൻപ് വരെ ആ വീടിന് ജീവനുണ്ടായിരുന്നു, താളമുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് ദോശക്കല്ലിൽ മാവൊഴിക്കുന്ന ശബ്ദവും ഇടയ്ക്കിടെയുള്ള സാവിത്രിയുടെ ശാസനകളും ചിരികളും ആ വീടിന്റെ ചുവരുകളിൽ തങ്ങി നിന്നിരുന്നു. എന്നാൽ സാവിത്രിയുടെ മരണം മാധവൻ നായരെ തനിച്ചാക്കിയത് ഒരു മുറിയിലേക്കോ വീട്ടിലേക്കോ മാത്രമല്ല, നികത്താനാവാത്ത വലിയൊരു ശൂന്യതയിലേക്കാണ്. കട്ടിലിന്റെ ഇടതുവശം ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുന്നു. രാത്രികളിൽ തിരിഞ്ഞുകിടക്കുമ്പോൾ ആ ശൂന്യത അദ്ദേഹത്തെ ഭയപ്പെടുത്തിയിരുന്നു. മകൻ രഘു വർഷങ്ങളായി ദുബായിലാണ്, അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. കൂട്ടിനുള്ളത് മരുമകൾ സ്നേഹ മാത്രമാണ്. സ്നേഹയ്ക്ക് അദ്ദേഹത്തെ വലിയ കാര്യമാണ്, അതിൽ കുറവൊന്നുമില്ല. സ്വന്തം അച്ഛനെപ്പോലെ അവൾ പരിചരിക്കും. കൃത്യസമയത്ത് മേശപ്പുറത്ത് മരുന്നും ആവി പറക്കുന്ന ചായയും എത്തും. പക്ഷേ ആ കരുതലിനപ്പുറം ഒരു വർത്തമാനത്തിനവിടെ ഇടമില്ലായിരുന്നു. അച്ഛാ, ചായ എടുക്കട്ടെ? രാത്രിയിലേക്ക് എന്താ ഉണ്ടാക്കേണ്ടത്? ഈ ചോദ്യങ്ങൾക്കപ്പുറം അവരുടെ സംഭാഷണങ്ങൾ വളർന്നില്ല. സ്നേഹ പലപ്പോഴും അടുക്കളയിലോ അല്ലെങ്കിൽ സ്വന്തം മുറിയിൽ ഫോണിൽ കുഞ്ഞുമായി സംസാരിക്കുന്ന തിരക്കിലോ ആകും. തലമുറകൾ തമ്മിലുള്ള അന്തരം അവർക്കിടയിൽ ഒരു അദൃശ്യ മതിൽ പണിതിരുന്നു. മാധവൻ നായരുടെ ദിവസങ്ങൾ വിരസമായി ആവർത്തിച്ചുകൊണ്ടിരുന്നു. രാവിലെ വരാന്തയിൽ പത്രം വായനയാണ് പ്രധാന ജോലി. ഓരോ വാർത്തയും അരിച്ചു പെറുക്കി വായിക്കും, സമയം കൊല്ലാൻ വേണ്ടി മാത്രം. പിന്നെ കുളിച്ചു തൊഴുത് അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകും. അവിടെ അല്പനേരം ഇരിക്കും. പഴയ സുഹൃത്തുക്കളൊക്കെ ഓരോരുത്തരായി യാത്രയായിക്കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് പ്രമേഹത്തിന്റെയും പ്രഷറിന്റെയും കണക്കുകൾ പറയാനേ നേരമുള്ളൂ. തിരികെ വന്നാൽ പിന്നെ ഉമ്മറത്തെ കസേരയിൽ വെറുതെ ഇരിക്കുകയാണ് പതിവ്. വഴിപോക്കരെ നോക്കുക, സംസാരിക്കാൻ ഒരാളില്ലാത്ത അവസ്ഥ. സ്വന്തം ശബ്ദം മറന്നുപോകുമോ എന്ന ഭയം അത് മരണത്തെക്കാൾ ഭീകരമാണെന്ന് മാധവൻ നായർ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് രഘു ലീവിന് നാട്ടിലെത്തിയത്. മകൻ വരുന്ന ദിവസം വീടിന് വല്ലാത്തൊരുണർവുണ്ടായിരുന്നു. പക്ഷേ ആ ഉണർവ് അധികനാൾ നീണ്ടുനിന്നില്ല. രഘുവിന് തിരക്കുകളായിരുന്നു. ഫോൺ കോളുകൾ, പഴയ കൂട്ടുകാരുമായുള്ള കൂടിക്കാഴ്ചകൾ, യാത്രകൾ. ഇതിനിടയിൽ ഉമ്മറത്ത് തന്നെ നോക്കി വെറുതെ ഇരിക്കുന്ന അച്ഛന്റെ രൂപം രഘുവിന്റെ മനസ്സിൽ ഒരു വിങ്ങലായി മാറി. അച്ഛന്റെ കണ്ണുകളിലെ തിളക്കമില്ലായ്മ അവനെ വേദനിപ്പിച്ചു. ഒരു വൈകുന്നേരം ടൗണിൽ പോയി വന്ന രഘു ഒരു പുതിയ പെട്ടി മാധവൻ നായരുടെ കൈകളിൽ വെച്ചുകൊടുത്തു. ആകാംക്ഷയോടെ അദ്ദേഹം അത് തുറന്നു. വില കൂടിയ ഒരു സ്മാർട്ട് ഫോൺ. കറുത്ത മിനുസമുള്ള ആ ഉപകരണം അദ്ദേഹം അത്ഭുതത്തോടെ നോക്കി.
അച്ഛാ, വെറുതെ എന്തിനാ ഇങ്ങനെ ഉമ്രത്ത് നോക്കിയിരിക്കുന്നത്? ഇതിൽ ലോകം മുഴുവനുണ്ട്. പഴയ പാട്ടുകൾ കേൾക്കാം, വാർത്തകൾ തത്സമയം കാണാം, പഴയ കൂട്ടുകാരെ കണ്ടുപിടിക്കാം, സമയം പോകുന്നതറിയില്ല. രഘു ഉത്സാഹത്തോടെ ഫോൺ ഓൺ ചെയ്ത് കാണിച്ചുകൊടുത്തു. സ്ക്രീൻ തെളിഞ്ഞപ്പോൾ മാധവൻ നായരുടെ മുഖത്തും ആ വെളിച്ചം പ്രതിഫലിച്ചു. എനിക്കെന്തിനാടാ ഇതൊക്കെ വയസ്സുകാലത്ത്? അദ്ദേഹം ക്ഷീണിച്ച ചിരിയോട് നിരസിക്കാൻ ശ്രമിച്ചു. അതൊന്നും പറയണ്ട, അച്ഛനിത് ഉപയോഗിച്ചു നോക്ക്, സ്നേഹ എല്ലാം പറഞ്ഞുതരും. ആദ്യമൊക്കെ വിരലുകൾ വിറച്ചിരുന്നെങ്കിലും സാങ്കേതികവിദ്യയുടെ അത്ഭുതലോകം മാധവൻ നായരെ പതുക്കെ പിടിച്ചിരുത്തി. സ്നേഹ അദ്ദേഹത്തിന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനും ഫേസ്ബുക്കിൽ ഫോട്ടോ നോക്കാനും പഠിപ്പിച്ചു. യൂട്യൂബിൽ പഴയ നാടകഗാനങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം പഴയകാലത്തേക്ക് മടങ്ങിപ്പോയി. ഏകാന്തതയുടെ ഇരുണ്ട തടവറയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വലിയ ജനാലയായിരുന്നു ആ ഫോണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഉറക്കം വരാത്ത രാത്രികളിലും കൂട്ടിനാരുമില്ലാത്ത പകലുകളിലും ആ നീലവെളിച്ചം അദ്ദേഹത്തിന് ആശ്വാസമായി മാറി. പക്ഷേ ആ ജനാല തുറന്നത് കൊടുങ്കാട്ടിലേക്കാണെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. രഘു തിരികെ ദുബായിലേക്ക് പോയി. വീണ്ടും വീട് പഴയ നിശബ്ദതയിലേക്ക് വീണു. എന്നാൽ ഇത്തവണ ആ നിശബ്ദത മാധവൻ നായരെ ഭയപ്പെടുത്തിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലിപ്പോൾ ലോകം മുഴുവനുണ്ടായിരുന്നു. സ്മാർട്ട് ഫോണിന്റെ തിളങ്ങുന്ന സ്ക്രീൻ അദ്ദേഹത്തിന്റെ ഉറക്കമില്ലാത്ത രാത്രികൾക്ക് കൂട്ടിരുന്നു. പഴയ സഹപ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ വിരസനമായ ഗുഡ് മോർണിംഗ് സന്ദേശങ്ങൾക്കപ്പുറം ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും അപരിചിതമായ ലോകം അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. ഒരു ദിവസം രാത്രി ഇൻസ്റ്റാഗ്രാമിലെ റീലുകൾക്കിടയിലാണ് മായ എന്ന പേരാദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിലെടുത്ത സെറ്റ് സാരി ഉടുത്തൊരു പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു അത്. അതിനു താഴെ അവൾ കുറിച്ചു: തനിച്ചാകുമ്പോഴാണ് ദൈവത്തെ കൂടുതൽ അടുത്തു കാണാനാവുക. ആ വരികൾ മാധവൻ നായരുടെ ഹൃദയത്തെ സ്പർശിച്ചു. സ്വന്തം അവസ്ഥയുമായി അതിന് വല്ലാത്തൊരു സാമ്യം അദ്ദേഹം കണ്ടു. അദ്ദേഹം ആ ചിത്രത്തിന് താഴെ നല്ല ചിന്തമോളെ എന്ന് കമന്റ് ചെയ്തു. അതൊരു തുടക്കമായിരുന്നു. പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഇൻബോക്സിൽ ഒരു മെസ്സേജ് വന്നു. നന്ദിയെങ്കിൽ അങ്കിളിന്റെ പ്രൊഫൈൽ കണ്ടു. അച്ഛനെപ്പോലെ തോന്നി. എന്റെ അച്ഛൻ മരിച്ചിട്ട് 10 വർഷമായി. ആ വരികൾ മാധവൻ നായരുടെ ഉള്ളിലെ വറ്റിവരണ്ട സ്നേഹത്തിന്റെ ഉറവയെ തൊട്ടുണർത്തി. മറുപടി കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പരിചയം ചാറ്റുകളായും പിന്നീട് വോയിസ് മെസ്സേജുകളായും മാറി. അവസാനം മണിക്കൂറുകൾ നീളുന്ന ഫോൺ വിളികളായി അത് മാറി. എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, ജീവിതത്തോട് പൊരുതുന്ന 76-കാരിയാണ് താനെന്ന് അവൾ അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചു. മാഷേ എന്ന അവളുടെ വിളിയിൽ ഒരു പ്രത്യേക മാധുര്യമുണ്ടായിരുന്നു. മരുമകൾ സ്നേഹം നൽകുന്ന ചായയേക്കാൾ മായയുടെ ഫോണിലൂടെ ചായ കുടിച്ചോ മാഷേ, മരുന്ന് കഴിച്ചോ എന്ന സ്നേഹത്തോടെയുള്ള അന്വേഷണം അദ്ദേഹത്തിന് ലഹരിയായി മാറി.
സാവിത്രി പോയ ശേഷം തന്നെ ഇത്രയേറെ കരുതലോടെ ആദരവോടെ ആരും കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. മായ ഒരു വിദഗ്ധയായ ചൂഷകയായിരുന്നു. മാധവൻ നായരുടെ മനസ്സിന്റെ വാതിലുകൾ തുറക്കാൻ അവൾ കൃത്യമായ താക്കോലുകൾ ഉപയോഗിച്ചു. തന്റെ കഷ്ടപ്പാടുകൾ അവൾ വളരെ നാടകീയമായി അവതരിപ്പിച്ചു. അമ്മയ്ക്ക് വയ്യ, ആശുപത്രിയിലാണ്, ഓപ്പറേഷൻ വേണം, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കാശില്ലാതെ വാർഡൻ പുറത്താക്കുമെന്ന് പറയുന്നു എന്നിങ്ങനെ അവൾ കരഞ്ഞു പറയുമ്പോൾ മാധവൻ നായർക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. താനൊരു രക്ഷകനാണെന്ന തോന്നൽ അദ്ദേഹത്തിൽ വളർന്നു. ഒരു മകൾക്ക് നൽകുന്ന വാത്സല്യത്തോടെ അദ്ദേഹം പണമയച്ചു കൊടുക്കാൻ തുടങ്ങി. ആദ്യം 5000, പിന്നെ 10,000, അങ്ങനെ പെൻഷൻ തുകയും ബാങ്കിലെ സേവിങ്സും പതുക്കെ മായയുടെ അക്കൗണ്ടിലേക്കൊഴുകി. ഓരോ തവണ പണമയക്കുമ്പോഴും മാഷ് ദൈവമാണ് എന്ന അവളുടെ വാക്കുകൾ അദ്ദേഹത്തെ കൂടുതൽ സന്തോഷിപ്പിച്ചു. ഇടയ്ക്കവൾ തൃശൂരിൽ വന്നു. തൃശൂർ റൗണ്ടിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് അവർ ആദ്യം കണ്ടത്. നേരിൽ കണ്ടപ്പോൾ ഫോട്ടോയിലേക്കാളും സുന്ദരിയായിരുന്നു അവൾ. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾ വികാരഭരിതയായി അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ച് കണ്ണു നിറച്ചു. ആ സ്പർശനം മാധവൻ നായരെ വല്ലാതെ ഉലച്ചു. വാർദ്ധക്യം ബാധിച്ച തന്റെ ശരീരത്തിലും മനസ്സിനും ഇപ്പോഴും യൗവനമുണ്ടെന്ന് അവൾ അദ്ദേഹത്തെ തോന്നിപ്പിച്ചു. അന്ന് വീട്ടിലെത്തിയ മാധവൻ നായർ കണ്ണാടിയിൽ നോക്കി സ്വയം വിലയിരുത്തി. നരച്ച മുടി കറുപ്പിക്കാനും മുഷിഞ്ഞ ഷർട്ടുകൾ മാറ്റി പുതിയ ടീഷർട്ടുകൾ ധരിക്കാനും അദ്ദേഹം തുടങ്ങി. സ്നേഹ ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛന്റെ ഫോൺ ഉപയോഗം കൂടിയതും ഇടയ്ക്കിടെയുള്ള ചിരിയുമെല്ലാം അവളിൽ സംശയം ജനിപ്പിച്ചു. എങ്കിലും അച്ഛന്റെ സന്തോഷമെന്ന് കരുതി അവൾ മൗനം പാലിച്ചു. മാസങ്ങൾ കടന്നുപോയി. മായയുടെ സ്വാധീനം അദ്ദേഹത്തിൽ പൂർണ്ണമായി. എനിക്കാരുമില്ല മാഷേ, മാഷെപ്പോലൊരാളായിരുന്നു കൂടെയെങ്കിൽ എന്റെ ജീവിതം രക്ഷപ്പെട്ടേനെ എന്നവളുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രതിരോധവും തകർത്തു. തനിക്ക് മായയെ വിവാഹം കഴിക്കണം, അവൾക്കൊരു ജീവിതം കൊടുക്കണം എന്ന ചിന്ത അദ്ദേഹത്തിൽ ഉറച്ചു. അതൊരു ചതിക്കുഴിയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അദ്ദേഹം അന്ധനായി കഴിഞ്ഞിരുന്നു. സമയം രാത്രി 8 മണി. പുറത്ത് നേർത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. തീന്മേശയിൽ പാത്രങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദം മാത്രം. മാധവൻ നായർ അസ്വസ്ഥനായി കാണപ്പെട്ടു. കഴിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുകയും തൊണ്ട ശരിയാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സ്നേഹ പതിവുപോലെ നിശബ്ദയായി ഭക്ഷണം വിളമ്പുന്നു. മേശപ്പുറത്തു വെച്ചിരുന്ന ടാബ്ലറ്റിൽ ദുബായിൽ നിന്ന് രഘുവും വീഡിയോ കോളിലൂടെ അത്താഴത്തിൽ പങ്കുചേരുന്നുണ്ട്. രഘു, സ്നേഹ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. മാധവൻ നായരുടെ ശബ്ദം ഗൗരവമുള്ളതായിരുന്നു. ടാബ്ലറ്റിലെ രഘുവിന്റെ മുഖം ഉയർന്നു. സ്നേഹ വിളമ്പുന്ന കൈ പിൻവലിച്ച് അമ്മായിയപ്പനെ നോക്കി. എന്താച്ചാ, വല്ല അസുഖവും? രഘുവിന്റെ ചോദ്യം മുഴുമിപ്പിക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അസുഖമല്ല, ഇതെന്റെ ജീവിതമാണ്. ഞാൻ വീണ്ടും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. മുറിയിൽ പെട്ടെന്നൊരു ശൂന്യത നിറഞ്ഞു. ക്ലോക്കിന്റെ ടിക് ടിക് ശബ്ദം മാത്രം കേൾക്കാം. സ്നേഹയുടെ കയ്യിൽ നിന്ന് കയ്യിൽ താഴെ വീണു. രഘുവിന്റെ കണ്ണുകൾ വിടർന്നു.
അച്ഛ, ഈ പ്രായത്തിലോ? തമാശ പറയുകയാണോ? രഘു ചിരിക്കാൻ ശ്രമിച്ചു, എങ്കിലും അത് വിജയിച്ചില്ല. തമാശയല്ല, എനിക്കൊറ്റയ്ക്ക് ജീവിച്ചു മടുത്തു. എന്റെ ഏകാന്തത എനിക്ക് മാത്രമേ അറിയൂ. എനിക്കൊരു കൂട്ടുവേണം. മായ, അവളാണ് കുട്ടി. നല്ല തറവാട്ടുകാരിയാണ്, എറണാകുളത്ത് ജോലിയുണ്ട്. മാധവൻ നായർ വേഗത്തിൽ പറഞ്ഞു തീർത്തു. മായയോ? അച്ഛൻ ഇടയ്ക്കിടെ ഫേസ്ബുക്കിൽ സംസാരിക്കുന്ന ആ കുട്ടിയോ? സ്നേഹയുടെ സ്വരത്തിൽ അവിശ്വസനീയത നിഴൽ ചലിച്ചു. അച്ഛാ, അവർക്കെന്റെ പ്രായം പോലുമില്ല. വെറും 26 വയസ്സ്. 65 വയസ്സുള്ള അച്ഛനെ വിവാഹം കഴിക്കാൻ ആ കുട്ടി സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ അതിലെന്തോ ചതിയുണ്ടച്ഛാ, ഉറപ്പാണ്. ചതിയോ? നീ എന്താടി പറയുന്നത്? മാധവൻ നായർ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവൾക്കെന്നെ സ്നേഹമാണ്. എന്റെ പണമോ സ്വത്തോ കണ്ടിട്ടല്ല അവൾ വരുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരാൾ അവളാണ്. ടാബ്ലറ്റിലൂടെ രഘുവിന്റെ ശബ്ദമുയർന്നു. അച്ഛാ, ഒന്ന് ആലോചിക്ക്. സ്വന്തം പേരക്കുട്ടിയുടെ പ്രായമുള്ളൊരു പെൺകുട്ടി. നാട്ടുകാരെന്തു പറയും? അമ്മ മരിച്ചിട്ടധികമായില്ല, അപ്പോഴേക്കും. മതി! മാധവൻ നായർ അലറി. നാട്ടുകാരും നിന്റെ അമ്മയുമല്ല എനിക്ക് ചോറ് തരുന്നത്. ഇവിടെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഭ്രാന്തനെപ്പോലെ നടക്കുന്നത് ഞാനാണ്. വർഷത്തിലൊരിക്കൽ വന്ന് മുഖം കാണിച്ചു പോകുന്ന നിനക്കെന്റെ വേദനയറിയില്ല. പിന്നെ ഇവൾ ഇവിടെ സ്നേഹയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. സമയത്തിനു വച്ചുവിളമ്പിയാൽ കടമ തീർന്നു എന്നാണ് ഇവളുടെ വിചാരം. ഒരു വർത്തമാനം പറയാൻ, ഒന്ന് ചിരിക്കാൻ നിങ്ങളാരെങ്കിലുമുണ്ടോ? അച്ഛാ, ഞങ്ങൾ അച്ഛനെ പൊന്നുപോലെയല്ലേ നോക്കുന്നത്? അച്ഛനാ ഫോണിൽ കണ്ട പരിചയമില്ലാത്തൊരു പെണ്ണിനുവേണ്ടി സ്വന്തം മക്കളെ തള്ളിപ്പറയുകയാണോ? രഘുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, എനിക്കാരും വേണ്ട, അവൾ മാത്രം മതി. നാളെ അവൾ ഇങ്ങു വരും, എന്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കും. അത് കാണാൻ വയ്യാത്തവർക്ക്. അദ്ദേഹം ഒരു നിമിഷം നിർത്തി, പിന്നെ കഠിനമായ ശബ്ദത്തിൽ പറഞ്ഞു. ഇവിടെ നിന്നിറങ്ങിപ്പോകാം. ഇതെന്റെ വീടാണ്, എന്റെ അധ്വാനമാണ്. ആ വാക്കുകൾ ഒരു വിധിന്യായം പോലെയായിരുന്നു. സ്നേഹമുഖം പൊത്തി കരഞ്ഞു. രഘു നിസ്സഹായനായി തല താഴ്ത്തി. തർക്കിച്ചിട്ടു കാര്യമില്ലെന്നവർക്ക് മനസ്സിലായി. മായയെന്ന മരീചിക അദ്ദേഹത്തിന്റെ യുക്തിബോധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരുന്നു.
അന്ന് രാത്രി തന്നെ സ്നേഹപ്പെട്ടികൾ തയ്യാറാക്കി. ഓരോ വസ്ത്രം മടക്കി വെക്കുമ്പോഴും അവളുടെ കണ്ണീർ അതിൽ വീഴുന്നുണ്ടായിരുന്നു. സാവിത്രിയമ്മ ഉണ്ടായിരുന്നപ്പോൾ മകളെപ്പോലെ കഴിഞ്ഞ വീടാണത്. ഇപ്പോൾ താനൊരന്യയെപ്പോലെ പടിയിറങ്ങുന്നു. പുലർച്ചെ വീടിന്റെ മുറ്റത്ത് ടാക്സി വന്നു നിന്നു. സ്നേഹയും കുഞ്ഞും കാറിൽ കയറി. ഉമ്മറത്തെ വാതിൽ പാതി ചാരിയ നിലയിലായിരുന്നു. മാധവൻ നായർ ജനലിലൂടെ നോക്കുന്നുണ്ടെന്നവർക്കറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം പുറത്തിറങ്ങി വന്നില്ല. യാത്ര പറച്ചിലുകളില്ലാതെ ഒരു ശാപം പോലെ ആ കാർ ഗേറ്റ് കടന്ന് ഇരുളിലേക്ക് മറഞ്ഞു. അകത്ത് മാധവൻ നായർ കസേരയിൽ തളർന്നിരുന്നു. ജയിച്ചുവെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും നെഞ്ചിലെവിടെയോ ഒരു വലിയ ഭാരം അദ്ദേഹത്തെ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. സ്നേഹയും രഘുവും പടിയിറങ്ങിയതോടെ ഒല്ലൂരിലെ തറവാട് വീണ്ടും വിജനമായി. പക്ഷേ ആ വിജനത ആഘോഷമാക്കാനാണ് മാധവൻ നായർ ശ്രമിച്ചത്. രണ്ടാം ദിവസം തന്നെ അദ്ദേഹം മായയെ രജിസ്റ്റർ വിവാഹം ചെയ്തു.
ചടങ്ങുകൾക്ക് സാക്ഷികളായി ഉണ്ടായിരുന്നത് മായ ഏർപ്പാടാക്കിയ രണ്ട് അപരിചിതർ മാത്രം. മഞ്ഞച്ചരടിൽ കോർത്ത താലി മായയുടെ കഴുത്തിൽ കെട്ടുമ്പോൾ മാധവൻ നായർ വിശ്വസിച്ചത് തന്റെ യൗവനം തിരിച്ചു പിടിക്കുന്നു എന്നാണ്. അവളുടെ കൈ പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോൾ അയൽക്കാർ ജനലുകൾക്ക് പിന്നിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നത് അദ്ദേഹം കണ്ടില്ലെന്ന് നടിച്ചു. ആദ്യത്തെ ഒരാഴ്ച ഒരർത്ഥത്തിൽ സ്വർഗ്ഗതുല്യമായിരുന്നു. മായയുടെ ചിരിയും കളിയും കുസൃതികളും ആ വീടിനെ ഉണർത്തി. അവൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ പാടിക്കൊടുത്തു. ഒന്നിച്ചു പുറത്തുപോയി ഭക്ഷണം കഴിച്ചു. താനെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് അദ്ദേഹം സ്വയം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ആ മധുവിധുവിന്റെ കാലം പെട്ടെന്ന് അവസാനിച്ചു. മായയുടെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു തുടങ്ങി. പകരം അസഹിഷ്ണുതയും ദേഷ്യവും അവിടെ സ്ഥാനം പിടിച്ചു. അവൾ രാവിലെ വൈകി എഴുന്നേൽക്കാൻ തുടങ്ങി. സ്നേഹ ചെയ്തിരുന്നതുപോലെ കാപ്പിയോ ഭക്ഷണമോ ഉണ്ടാക്കാൻ അവൾ തയ്യാറായില്ല. "എനിക്കിതൊന്നും പരിചയമില്ല മാഷേ, നമുക്ക് ഹോട്ടലിൽ നിന്ന് വരുത്താം" എന്നവൾ കൂസലില്ലാതെ പറഞ്ഞു. പണം ചിലവാകുന്നതിലല്ല, അവളുടെ സ്വരത്തിലെ മാറ്റമാണ് അദ്ദേഹത്തെ ആദ്യം വേദനിപ്പിച്ചത്. വീടിന്റെ ഓരോ കോണിലും അവൾ ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങി. സാവിത്രിയുടെ ഫോട്ടോകൾ ചുമരിൽ നിന്ന് മാറ്റി. പകരം സ്വന്തം ഫോട്ടോകൾ വെച്ചു. മാധവൻ നായർ എന്തെങ്കിലും ചോദിച്ചാൽ, "ഓ, ഒന്നും മിണ്ടാതിരിക്കുമോ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ" എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. മണിക്കൂറുകളോളം അവൾ മുറിയിലടച്ചിരുന്ന ആരോടൊക്കെയോ ഫോണിൽ സംസാരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മായ തന്റെ യഥാർത്ഥ ആവശ്യം ഉന്നയിച്ചു. "എനിക്ക് അച്ഛന്റെ ഓപ്പറേഷൻ 5 ലക്ഷം രൂപ വേണം." മാധവൻ നായർ ഞെട്ടി. "അത്രയും പണമില്ല മോളെ, ഉള്ളത് നിനക്ക് തന്നില്ലേ? എങ്കിൽ ആ കാർ വിൽക്കാം, അല്ലെങ്കിൽ അലമാരയിൽ കിടക്കുന്ന സ്വർണമെടുക്കാം. സാവിത്രി അമ്മയുടെ ആഭരണങ്ങൾ ആർക്കാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്?" അവളുടെ കണ്ണുകളിൽ ആർത്തി തിളങ്ങുന്നുണ്ടായിരുന്നു. തർക്കങ്ങൾ പതിവായി. "നിങ്ങളെ ശുശ്രൂഷിക്കാൻ വന്ന വേലക്കാരിയല്ല ഞാനെന്ന് അവൾ മുഖത്തടിച്ചു പറഞ്ഞു. താൻ കെണിയിൽ വീണതാണെന്ന സത്യം മാധവൻ നായർക്ക് പതുക്കെ ബോധ്യപ്പെട്ടു തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും വൈകിരുന്നു. പുറത്തേക്കിറങ്ങിയാൽ നാട്ടുകാരുടെ പരിഹാസം, അകത്ത് മായയുടെ പീഡനം. ഒരു ദിവസം വൈകുന്നേരം കാര്യങ്ങൾ അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. മാധവൻ നായർക്ക് കടുത്ത തലവേദനയും ക്ഷീണവും അനുഭവപ്പെട്ടു. മായ പെട്ടെന്ന് ശാന്തിയായി. "മാഷേ, നമ്മൾ എന്തിനാ വെറുതെ വഴക്കിടുന്നത്? ഞാൻ ക്ഷീണിച്ചതുകൊണ്ട് പറഞ്ഞുപോയതാണ്. മാഷൊരു കാര്യം ചെയ്യേ, ഞാനൊരു സ്പെഷ്യൽ ചുക്ക് കാപ്പി ഉണ്ടാക്കിത്തരാം. അത് കുടിച്ചാൽ തലവേദനയും ക്ഷീണവും ഒക്കെ മാറും." അവളുടെ പെട്ടെന്ന മാറ്റം അദ്ദേഹത്തിൽ ആശ്വാസം നിറച്ചു. പഴയ മായയെ തിരിച്ചു കിട്ടിയെന്ന് അവൾ വെറുതെ ആശിച്ചു. അവൾ അടുക്കളയിൽ പോയി കാപ്പിയുമായി വന്നു. ആവി പറക്കുന്ന കാപ്പിക്ക് വല്ലാത്തൊരു മണമുണ്ടായിരുന്നു. "ഇത് കുടി," അവൾ സ്നേഹത്തോടെ കപ്പ് നീട്ടി. മാധവൻ നായർ അത് വിശ്വസിച്ചു കുടിച്ചു. കയ്പും മധുരവും കലർന്ന ആ രുചി നാവിൽ തങ്ങിനിന്നു. 10 മിനിറ്റ് കഴിഞ്ഞില്ല, അദ്ദേഹത്തിന്റെ കണ്ണുമുകൾ വല്ലാതെ ഭാരം തോന്നാൻ തുടങ്ങി. കൈകാലുകൾ തളരുന്നതുപോലെ. "മായേ, എനിക്ക്..." നാക്ക് കുഴയുന്നുണ്ടായിരുന്നു. മങ്ങിയ കാഴ്ചയിൽ അദ്ദേഹം കണ്ടത് സോഫയിൽ കാൽമേൽ വെച്ചിരുന്ന ഫോണിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മായയാണ്. അവൾ അദ്ദേഹത്തെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ല.
ബോധം മറയുന്നതിന് തൊട്ടുമുൻപ് അദ്ദേഹം കേട്ടത് അവളുടെ ക്രൂരമായ ചിരി മാത്രമായിരുന്നു. രാവിലെ ഉണരുമ്പോൾ ജനലിലൂടെ ഉച്ചവെയിൽ മുഖത്തടിക്കുന്നുണ്ടായിരുന്നു. തല പൊട്ടിത്തെറിക്കുന്ന വേദന. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ശരീരം വഴങ്ങുന്നില്ല. തൊണ്ട വല്ലാതെ വരണ്ടിരിക്കുന്നു. ഒരുവിധം സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹം ചുറ്റും നോക്കി. വീട് വല്ലാതെ നിശബ്ദമാണ്. ഫാനിന്റെ കറക്കത്തിന്റെ ശബ്ദം മാത്രം. മായേ, അദ്ദേഹം വിളിച്ചു. ഒച്ച പുറത്തേക്ക് വന്നില്ല. തപ്പിത്തടഞ്ഞ് അദ്ദേഹം കിടപ്പുമുറിയിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ ഹൃദയം തകർത്തു. അലമാരകളെല്ലാം മലർക്കെ കിടന്നിരിക്കുന്നു. വസ്ത്രങ്ങൾ വലിച്ചുവാരിയിട്ടിരിക്കുന്നു. സാവിത്രിയുടെ കല്യാണസാരിയും മാലയും സൂക്ഷിച്ചിരുന്ന പെട്ടി കാലിയാണ്. മേശവലിപ്പുകൾ കുത്തിപ്പൊളിച്ചിരിക്കുന്നു. വീടിന്റെ ആധാരവും ബാങ്കിലെ പാസ്ബുക്കുകളും അപ്രത്യക്ഷമായിരിക്കുന്നു. നെഞ്ചു പിടഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തേക്കോടി. പോർച്ചിലുണ്ടായിരുന്ന കാറും കാണാനില്ല. ഗേറ്റ് തുറന്നുകിടക്കുന്നു. സത്യമൊരു ഇടിമിന്നൽ പോലെ അദ്ദേഹത്തിന്റെ തലയിൽ വെട്ടി. താൻ വിശ്വസിച്ച, സ്നേഹിച്ച പെൺകുട്ടി, അവൾ പോയി. തന്റെ സമ്പാദ്യവും സാവിത്രിയുടെ ഓർമ്മകളും ഒടുവിൽ തന്റെ ആത്മാഭിമാനവും കവർന്നുകൊണ്ട് അവൾ തന്റെ പഴയ കാമുകനുമൊപ്പം നാടുവിട്ടിരിക്കുന്നു. ആ വലിയ വീട്ടിൽ തുറന്നുകിടക്കുന്ന അലമാരകൾക്ക് മുന്നിൽ മാധവൻ നായർ തളർന്നിരുന്നു. വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ ആഴം അപ്പോഴാണ് അദ്ദേഹത്തിന് പൂർണ്ണമായും മനസ്സിലായത്. ഒല്ലൂർ പോലീസ് സ്റ്റേഷന്റെ മങ്ങിയ വെളിച്ചമുള്ള വരാന്തയിൽ ഒരു സിമന്റ് ബെഞ്ചിന്റെ അറ്റത്ത് മാധവൻ നായർ ഇരുന്നു. ചുറ്റും ഫയലുകളുടെ പഴകിയ ഗന്ധവും പോലീസുകാരുടെ പരുക്കൻ ശബ്ദങ്ങളും. ഒരു കുറ്റവാളിയെപ്പോലെ തലതാഴ്ത്തിയിരിക്കുമ്പോൾ ആത്മനിന്ദ കൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളം നീറുകയായിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് വരെ അഭിമാനത്തോടെ നടന്നിരുന്നയാൾ ഇപ്പോൾ വെറുമൊരു പരാതിക്കാരൻ മാത്രം. സബ് ഇൻസ്പെക്ടർ അദ്ദേഹത്തെ വിളിച്ചു. മേശപ്പുറത്തിരുന്ന പരാതിയിലേക്ക് നോക്കി അദ്ദേഹം ഒന്ന് ചിരിച്ചു. റിട്ടയർ ഉദ്യോഗസ്ഥനല്ലേ സാറേ, അത്യാവശ്യം വിവരമുള്ള ആളല്ലേ? എന്നിട്ടും പേരക്കുട്ടിയുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയുടെ വലയിൽ പോയി വീണല്ലോ. പെൻഷൻ പൈസയും പോയി, വീട്ടുകാരുടെ സമാധാനവും പോയി. ഇനി ഞങ്ങൾ ആരെ അന്വേഷിക്കാനാണ്? കൊടുത്ത വിലാസവും പേരുമെല്ലാം വ്യാജമാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലായിരുന്നു. പോലീസ് സ്റ്റേഷന്റെ പടികളിറങ്ങുമ്പോൾ ഉച്ചവെയിൽ കത്തിക്കാളുകയായിരുന്നു. പക്ഷേ മാധവൻ നായർക്ക് കൊടും തണുപ്പാണ് അനുഭവപ്പെട്ടത്. നഷ്ടപ്പെട്ട പണത്തേക്കാളും സ്വർണത്തേക്കാളും അദ്ദേഹത്തെ വേദനിപ്പിച്ചത് താൻ വിശ്വസിച്ച സ്നേഹം വെറുമൊരു നാടകമായിരുന്നു എന്ന സത്യമാണ്. റോഡരികിലെ ഒരു മരത്തണലിൽ അദ്ദേഹം നിന്നു. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. മായ സമ്മാനിച്ച അതേ സ്മാർട്ട് ഫോൺ. അത് കാണുമ്പോഴിപ്പോൾ വെറുപ്പ് തോന്നുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം രഘുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഓരോ റിങ്ങിനും അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അവസാനത്തെ പ്രതീക്ഷയാണ്. ഹലോ, മറുതലത്തിൽ രഘുവിന്റെ ശബ്ദം. ആ ശബ്ദത്തിൽ പഴയ വാത്സല്യമില്ല, മടുപ്പും ക്ഷീണവും മാത്രം. അച്ഛാ, രഘുവാടാ. മാധവൻ നായരുടെ തൊണ്ടയിടറി. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി. എനിക്ക് തെറ്റുപറ്റി മോനെ. അവൾ എന്നെ ചതിച്ചു. ആഭരണങ്ങളും കാറും പണവുമെല്ലാം പോയി. പോലീസ് സ്റ്റേഷനിലായിരുന്നു. എനിക്ക് ആരുമില്ലടാ ഇപ്പോൾ. ഭയം തോന്നുന്നു. നീയും സ്നേഹിയുമൊന്ന് വരണം. എന്നോട് ക്ഷമിക്കണം. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഫോണിലൂടെ പൊട്ടിക്കരഞ്ഞു. റോഡിലൂടെ പോകുന്നവർ കൗതുകത്തോടെ ആ വൃദ്ധനെ നോക്കി.
മറുതലത്തിൽ കുറച്ചുനേരം ഘനത്ത മൗനമായിരുന്നു. ആ മൗനം മാധവൻ നായരുടെ നെഞ്ചിലൊരു കല്ലുപോലെ അമർന്നു. ഒടുവിൽ രഘുവിന്റെ ശബ്ദം വന്നു. അത് ദേഷ്യത്തിൻ്റേതായിരുന്നില്ല, അതിലും വേദനിപ്പിക്കുന്ന നിസ്സഹായതയുടേതായിരുന്നു. അച്ഛാ, അന്ന് മഴയത്ത് കൈക്കുഞ്ഞുമായി ഞങ്ങളെ ഇറക്കിവിടുമ്പോൾ അച്ഛൻ ഓർക്കണമായിരുന്നു, ആർക്കുവേണ്ടിയാണ് സ്വന്തം ചോരയെ തള്ളിപ്പറയുന്നതെന്ന്. അവൾ ചതിക്കുമെന്ന് അന്ന് ഞങ്ങൾ കാലുപിടിച്ചു പറഞ്ഞതാണ്. അന്ന് അച്ഛൻ ഞങ്ങളെ കണ്ടത് ശത്രുക്കളെപ്പോലെയാണ്. ഇറങ്ങിപ്പോടാന്ന് ആക്രോശിച്ച ആ ശബ്ദം ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട്. അതൊക്കെ എന്റെ തെറ്റാണ് മോനെ. മായയുടെ മായവലയിൽ ഞാൻ... അല്ല അച്ഛാ, രഘു ഇടയ്ക്ക് കയറി പറഞ്ഞു. അത് വെറും തെറ്റല്ല. അച്ഛൻ ഞങ്ങളെ അനാഥരാക്കി. സ്നേഹ ഇന്നും കരയുകയാണ്. ആ വീടിന്റെ പടിയിറങ്ങിയപ്പോൾ അവൾക്കുണ്ടായ അപമാനം, അത് മറക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു നിമിഷത്തെ ഇടവേളയ്ക്ക് ശേഷം രഘു തുടർന്നു. ശബ്ദമുറച്ചിരുന്നു. ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനാവില്ല അച്ഛാ. നാട്ടുകാരുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ എനിക്ക് വയ്യ. ആ വീടും ബാക്കിയുള്ള സ്വത്തുക്കളും അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അത് വിറ്റ് വൃദ്ധസദനത്തിൽ പോവുകയോ അവിടെ തന്നെ താമസിക്കുകയോ ചെയ്യാം. പക്ഷെ ഞങ്ങളെ കാത്തിരിക്കണ്ട. ഞങ്ങൾക്കിനി അച്ഛനില്ല. മോനെ രഘു, ഫോൺ വെക്കല്ലേ, മാധവൻ നായർ നിലവിളിച്ചു. പക്ഷെ മറുതലത്തിൽ 2 2 എന്ന ശബ്ദം മാത്രം. ആ ശബ്ദം മാധവൻ നായരുടെ ജീവിതത്തിലെ അവസാനത്തെ വാതിലും കൊട്ടിയടച്ചു. ഫോൺ കയ്യിൽ നിന്ന് വഴുതി താഴെ വീണു. സ്ക്രീൻ പൊട്ടിത്തെറിച്ചു. അവശനായി അദ്ദേഹം വീട്ടിലേക്ക് നടന്നു. ഗേറ്റ് കടന്ന മുറ്റത്തെത്തിയപ്പോൾ ആ വലിയ വീടൊരു ശവകുടീരം പോലെ തോന്നി. ജനലുകൾ കണ്ണുകൾ പോലെ അദ്ദേഹത്തെ തുറിച്ചു നോക്കുന്നു. അകത്തുകയറി വാതിലടച്ചു. കനത്ത നിശബ്ദത. സ്വന്തം ശ്വാസത്തിന്റെ ശബ്ദം പോലും അദ്ദേഹത്തെ ഭയപ്പെടുത്തി. അടുക്കളയിൽ നിന്ന് സ്നേഹയുടെ ചിരിയോ മുറ്റത്തുനിന്ന് പേരക്കുട്ടിയുടെ കൊഞ്ചലോ ഇനി ഒരിക്കലും കേൾക്കില്ല. ഹാളിലെ സോഫയിൽ അദ്ദേഹം ചുരുണ്ടുകൂടി. സായാഹ്ന സൂര്യൻ അസ്തമിക്കാറായിരിക്കുന്നു. ഇരുട്ട് മുറിയിലേക്കരിച്ചു കയറി. ആ ഇരുട്ടിൽ സ്വന്തം നിഴലിനെ മാത്രം സാക്ഷിയാക്കി മാധവൻ നായർ തനിച്ചായി. ക്ഷണികമായ സുഖങ്ങൾക്കും മിഥ്യാധാരണകൾക്കും പിറകെ പോയി കയ്യിലുണ്ടായിരുന്ന സ്വർഗവും സ്വന്തം ചോരയും നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യന്റെ പശ്ചാത്താപം ആ വീടിന്റെ ചുമരുകളിൽ തട്ടിപ്രതിധ്വനിച്ചു.